ഇന്നത്തെ തിരക്കുള്ള ലോകത്ത് മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. ജോലി, സാമ്പത്തികം, ബന്ധങ്ങൾ തുടങ്ങിയ പലതും അതിന് കാരണങ്ങളാണ്. പലരിലും ഈ സമ്മർദ്ദം ഭക്ഷണശീലങ്ങളിലേക്കുള്ള വ്യതിയാനമായി പ്രകടമാകാറുണ്ട്. അതിൽ പ്രധാനമാണ് സ്ട്രെസ് ഈറ്റിംഗ്. ശരീരത്തിന് ആവശ്യമില്ലാത്ത സമയത്തും മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ആഹാരം കഴിക്കുന്നതാണ് സ്ട്രെസ് ഈറ്റിംഗ്. എന്താണ് സ്ട്രെസ് ഈറ്റിങ്ങിൻ്റെ ലക്ഷണങ്ങൾ? ശരിയായ വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കുക, വെറുതെ സമയം കളയാൻ വേണ്ടി ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിന് ശേഷം കുറ്റബോധം, സമ്മർദ്ദമുള്ള സമയങ്ങളിൽ അധികമായി ഭക്ഷണം കഴിക്കുന്ന പ്രവണത. എന്തുകൊണ്ട് സ്ട്രെസ് ഈറ്റിംഗ് ഉണ്ടാകുന്നു? സ്ട്രെസ് ഹോർമോൺ ആയ കോർട്ടിസോളിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്നത് വഴി അമിതമായ വിശപ്പ് അനുഭവപ്പെടുകയും അത് സ്ട്രെസ് ഈറ്റിങ്ങിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പഞ്ചസാരയും കൊഴുപ്പും കൂടുതലുള്ള ഭക്ഷണങ്ങൾ തലച്ചോറിൻ്റെ ആനന്ദ കേന്ദ്രങ്ങളെ ഉണർത്തുന്നു. ഇത് താൽക്കാലികമായ സന്തോഷം നൽകുന്നു. വീണ്ടും നമ്മൾ സ്ട്രെസ്സിൻ്റെ പിടിയിൽ അകപ്പെടുന്നു. തുടർച്ചയായ ഈ ശീലം കാരണം നമ്മൾ തെറ്റായ ആരോഗ്യശീലങ്ങളിലേക്കും അതിലൂടെ നമ്മുടെ മാനസിക ആരോഗ്യത്തെയും തകരാറിലാക്കുന്നു. എന്നാൽ അതിനെ നിയന്ത്രിക്കാൻ വഴികളുമുണ്ട്. അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി ആരോഗ്യമുള്ള രീതിയിൽ പ്രതികരിക്കാനുള്ള ശ്രമം ആരംഭിച്ചാൽ നമ്മുടെ ഭക്ഷണശീലങ്ങൾ നിയന്ത്രിക്കാവുന്നതാണ്. ഓർക്കുക, നല്ല ശരീരമാണ് നല്ല മനസ്സ് പ്രദാനം ചെയ്യുന്നത്. അതിനു വേണ്ടി വന്നാൽ വിദഗ്ധരുടെ സഹായം തേടാവുന്നതാണ്.